ഒരു സർക്കാരിന് ഖജനാവിലെ പണം ഉപയോഗിച്ച് ബജറ്റിലൂടെയാണ് പദ്ധതികൾ നിർവഹിക്കാൻ സാധിക്കുക. അത് വിഭവശേഷിക്കനുസൃതമായി മാത്രമേ സാധിക്കൂ. ഇവിടെ വിഭവശേഷിക്കനുസരിച്ച് പദ്ധതികൾ പൂർത്തിയാക്കാൻ പുറപ്പെട്ടാൽ നമ്മുടെ കേരളം കാലാനുസൃതമായ പുരോഗതി നേടാതെ വരും. അതിൻ്റെ ഭാഗമായി നമ്മുടെ അഭിമാന സ്തംഭങ്ങളായിരുന്ന മേഖലകൾ തന്നെ തകർന്നു പോകുന്ന അവസ്ഥ വന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം എല്ലാം വലിയ തകർച്ച നേരിട്ട മേഖലകളാണ്. 2016 ഞങ്ങൾ അധികാരത്തിലേറിയപ്പോൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഇതുതന്നെയായിരുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച തരത്തിലുള്ള തകർച്ചക്കിടയായ പൊതുവിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഇവയെല്ലാം എങ്ങനെ മെച്ചപ്പെടുത്താനാകും? ആ ആലോചനയെ കടന്നപ്പോൾ പണമില്ല. പണം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നിർവഹിക്കാനാവൂ. അപ്പോൾ ബജറ്റിലൂടെ ഖജനാവിൻ്റെ ശേഷിയെ മാത്രം ആശ്രയിച്ച് നടപ്പാക്കുന്ന പദ്ധതികൾക്ക് പുറമെ മറ്റൊരു ധനസ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത്. അന്ന് 50,000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം 2021 വരെയുള്ള ആ ഗവൺമെൻറ് കാലയളവിൽ നടപ്പാക്കാം എന്ന പ്രതീക്ഷയാണ് പങ്കുവച്ചിരുന്നത്. ജനങ്ങളുടെ മുന്നിൽ അത് തുറന്നു പറയുകയുണ്ടായി. എല്ലാവർക്കും അറിയാം, 2021 50അല്ല 62,000 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബി വഴി വിവിധ പദ്ധതികളിലൂടെ ഏറ്റെടുക്കാൻ തയ്യാറായത്. ഇത് നാടിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് സഹായിച്ചു. വിദ്യാഭ്യാസ രംഗം ഏറ്റവും വലിയ മാതൃക തന്നെയാണ്. 1000-ഓളം സ്കൂളുകളാണ് അന്ന് അടച്ചുപൂട്ടാൻ അന്നത്തെ സർക്കാർ കണ്ടിരുന്നത്. എന്നാൽ ഈ 2016 സർക്കാർ ഇത്തരം നടപടികൾ സ്വീകരിച്ചപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനത്തിലൂടെ സ്കൂളുകളാകെ നവീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. വലിയ തോതിൽ മാറ്റം വന്നു. 5000 കോടി രൂപ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകളുടെ ശാക്തീകരണത്തിനായി സർക്കാർ മുഖേന ചെലവഴിക്കുന്ന നില വന്നു. നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി, നമ്മുടെ സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി, നമ്മുടെ വിദ്യാലയങ്ങളിൽ AIയും റോബോട്ടിക് രീതികളും എല്ലാം പഠിപ്പിക്കുന്ന നില വന്നു. അത്യാധുനിക സമ്പ്രദായങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ ചെറുപ്പകാലത്ത് തന്നെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എത്തിക്കുന്ന നിലയുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തകർന്നു പോകും എന്നാശങ്കപ്പെട്ടിരുന്ന ആ രംഗം രാജ്യത്തിന് മാതൃകയായി വൻതോതിൽ അംഗീകാരം പിടിച്ചു പറ്റുന്ന അവസ്ഥയിലേക്ക് ഉയർന്നു. അതിനിടയാക്കിയതിൽ നല്ലൊരു പങ്ക് സർക്കാർ ബജറ്റിലൂടെ നൽകിയതിനു പുറമെ കിഫ്ബിയിലൂടെ നൽകിയ ധനസഹായവുമായിരുന്നു.